എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇന്ന് ആദ്യ Super 8 മത്സരത്തിന് ഇറങ്ങുന്നു. അഫ്ഗാനിസ്ഥാനാണ് എതിരാളികൾ. അഫ്ഗാനിസ്ഥാനെതിരെ T20യിൽ ഇന്ത്യക്ക് സമ്പൂർണ്ണ ആധിപത്യമാണുള്ളത്. അതേസമയം പ്രാക്ടീസ് സെഷനിൽ ഖലീൽ അഹമ്മദിൻ്റെ പന്തുകൾ നേരിടാൻ കോഹ്ലി ബുദ്ധിമുട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ കോഹ്ലി അസ്വസ്ഥനായിരുന്നു എന്നും പറയുന്നു. കുൽദീപിനെതിരെയും കോഹ്ലി ദീർഘനേരം പരിശീലിച്ചു. അഫ്ഗാനെതിരെ കോഹ്ലി വൺ ഡൗൺ ആയിട്ടാകും ഇറങ്ങുന്നത് എന്നാണ് കരുതുന്നത്. രോഹിത്തിനൊപ്പം ജയ്സ്വാളാകും ബാറ്റ് ചെയ്യുക. അങ്ങനെ വന്നാൽ ദുബെ പുറത്താകും. ഋഷഭ് പന്തും ബാറ്റിങ്ങിൽ താഴേക്കിറങ്ങും. മുഹമ്മദ് സിറാജിന് പകരം പിച്ചിൻ്റെ അവസ്ഥ കണക്കിലെടുത്ത് ഇന്ന് കുൽദീപ് ഇറങ്ങാനും സാധ്യത കൂടുതലാണ്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ ഇല്ലാതെയാണ് ഇന്ത്യ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം കളിച്ചത്. പേസ് ബോളേഴ്സായി ബുംറയും അർഷദീപും തുടരും. മൂന്നാം പേസറായി ഹർദിക്കും ഉണ്ടാകും. അക്ഷർ പട്ടേലും ജഡേജയും സ്ഥാനം നിലനിർത്താനാണ് സാധ്യത. ആദ്യ മത്സരം ഇന്ത്യക്ക് ജയിച്ചേ തീരൂ. കൂടാതെ നെറ്റ് റൺ റേറ്റിനും പ്രാധാന്യം കൂടുതലാണ്. പിച്ച് മാറിയതോടെ ഇന്ത്യൻ ബാറ്റേഴ്സ് തനിസ്വരൂപം പുറത്തെടുക്കുമെന്നാണ് പ്രതീക്ഷ. മത്സരത്തിന് മഴ ഭീഷണിയുണ്ട് എന്നതാണ് സങ്കടകരമായ ഒരു കാര്യം.